ഒരു വ്യത്യാസമായിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു ടർക്കിഷ് food ഡോക്ടർമാർ പറയുന്ന അനുസരിച്ച് ബട്ടറും ഒലീവ് ഓയിലും ഉപയോഗിച്ചാ ചെയ്യുന്നത്. ഇത്രയും നാളായിട്ട് ഇങ്ങനെ എവർഗ്രീൻ ആയിട്ടിരിക്കുന്നത് എങ്ങനെ? സ്റ്റിൽ ആദ്യം കണ്ട പോലെ ടെസ് എപ്പോഴും ഇരിക്കുന്നത്.
ആ, എവർഗ്രീൻ ആണോ?
അല്ലേ?
അല്ല ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, ചേച്ചി എങ്ങനെ ഇങ്ങനെ എവർഗ്രീൻ ആയിട്ടിരിക്കുന്നത്?
ആരും പറഞ്ഞില്ലേ? അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഉത്തരം പറയാം ഞാൻ. പക്ഷെ ടെസ ചെയ്തത് ഭയങ്കര ഒരു മെച്ചോർഡ് ക്യാരക്ടറാണ്. അപ്പം ഒരു എന്താ ഒരു അതും ഒരു വിഡോ ആയിട്ട്, അപ്പൊ ഒരു എൻട്രി എന്ന് പറയുമ്പോഴത്തേക്ക്
ഒന്നാമത്തെ കാര്യം നല്ലൊരു ഡയറക്ടർ, മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റ് ആരെങ്കിലും റിജക്ട് ചെയ്യുവാൻ ചേച്ചി?
അത് കറക്റ്റ്, അത് കറക്റ്റ്,
ആരെങ്കിലും ചെയ്യും. എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ മമ്മൂക്കയുടെ കൂടെയൊക്കെ ഒരു മൂവി ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണത്.
സത്യം.
Annie's Kitchen. Let's cook with love.
നമസ്തേ, ഞാൻ ഇന്ന് ഒരു പ്രത്യേക ഡിഷ് ചെയ്യാന്ന് വിചാരിച്ചേ. എന്നാന്നോ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാവോന്ന് ചോദിച്ചാൽ ആക്കാം. പക്ഷെ അത്രയും നമ്മൾ ഈ എന്നാ പറയാ ഇഡ്ഡലി, അപ്പം, പുട്ട് ഇങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു കൺഫ്യൂഷനാ. ഇനിയിപ്പോ ഇഷ്ടപ്പെടുന്നവരാന്നേല് ഇപ്പോഴും പോസ്റ്റ് എഗ്സ് കഴിക്കുന്നവരുണ്ട് രാവിലെ. ഇല്ല, നമ്മുടെ മലയാളികൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ ഒത്തിരി പണിയെടുക്കാൻ മേല, അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, ജോലി ചെയ്യാനായിട്ടൊക്കെ പോകണം. ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ പലഹാരങ്ങൾ ഒട്ടും മോശമൊന്നുമല്ല, ഒന്നുമില്ലെങ്കിലും ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ. എന്നാന്നറിയാവോ, ഈ ഒരു പുട്ടിന്റെ ഒരു കഥയാ പറയാനുള്ളത്. പുട്ട് ഫസ്റ്റ് ഒരു അമ്പലത്തില് ഇത് പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്. എവിടെയാണെന്നറിയോ? മധുര മീനാക്ഷി അമ്പലത്തിലാണ് ഇത് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. പണ്ട് എന്താ ഗണപതി ഭഗവാൻ ആള് മാറി വന്നു, എന്നിട്ട് ഒരു അമ്മയോട് ഒരു പുട്ടൊക്കെ വിറ്റുകൊണ്ടിരുന്ന ഒരു അമ്മൂമ്മയടുത്ത് വന്നിട്ട് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം പൈസ ചോദിച്ചപ്പോ ആ അമ്മയ്ക്ക് കൊടുക്കാനില്ല. പക്ഷെ അന്നേരം അമ്മ പറഞ്ഞു, മോനെ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഞാൻ ഇച്ചിരി ആഹാരം തരാം എന്ന് പറഞ്ഞിട്ട് അമ്മ പുട്ട് ഇങ്ങനെ പൊടിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അന്ന് തൊട്ട് മധുര മീനാക്ഷി അമ്പലത്തില് പുട്ട് ഒരു പ്രസാദമായി കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് പക്ഷെ പുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ വൈറ്റ് പുട്ടായിട്ടല്ല കാണുന്നത്, കുറച്ച് മസാലാസ് ഒക്കെ അതിനകത്ത് ചേരുന്നുണ്ട്. അത് ഐതിഹ്യം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നതായിരിക്കാം. പക്ഷെ എന്നതാണെങ്കിലും നമ്മുടെ മലയാളികളുടെ ഒരു ഫേവറേറ്റ് ഫുഡാ പുട്ടും കടലയും, അല്ലെ പുട്ടും പയറും പപ്പടവും എന്നൊക്കെ പറയുന്ന പോലെ. ഇതിന്ന് ഒരു വ്യത്യാസമായിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു ടർക്കിഷ് food. ഇത് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സേഫ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച്, ഡോക്ടർമാർ പറയുന്ന അനുസരിച്ച് ബട്ടറും ഒലീവ് ഓയിലും ഉപയോഗിച്ചാ ചെയ്യുന്നത്. ചിലർ പറയും ഒലീവ് ഓയിൽ സാലഡ് ഡ്രസ്സിങ്സ് മാത്രമാണ്, അതിനെ ചൂടാക്കാൻ പാടില്ല എന്ന് പറയും. ചിലർ പറയും അത് ഒരു cooking ഓയിലാണ്, ചെയ്യാം, ഒലീവ് അല്ലേ, അതൊരു നല്ല സാധനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പലരും പല അഭിപ്രായമാണ്. പക്ഷെ രണ്ടും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സാലഡ് ഡ്രസ്സിങ്ങും ചെയ്യുന്നുണ്ട്, അതേ കൂട്ട് തന്നെ നമ്മുടെ cooking ചെയ്യാനും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്നാന്നോ, ഇത് നമ്മൾ ബട്ടർ, ഒലീവ് ഓയിൽ ഇതെല്ലാം ചേർത്ത് വെച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഇതിന്റെ കൂടെ ചിക്കൻ മാത്രം ഒരു ഗാർലിക് ബ്രെഡ് ആവാം. ഇതിന്റെ കൂടെ ഇഷ്ടം പോലെ എന്താ പറയാ, ബോയിൽഡ് വെജിറ്റബിൾസ് കഴിക്കുവാന്നേല് ഒത്തിരി നല്ലതാ. അതുകൊണ്ട് വലിയ ദോഷങ്ങൾ ചെയ്യില്ല. പക്ഷെ ഞാൻ ഹെൽത്തി ആയിട്ട് ഒരു ലീഫും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഞാനൊരു ടർക്കിഷ് ഡിഷ് അത്രേ ഉള്ളൂ. ഇതിന്റെ വേണ്ടിയ സാധനങ്ങൾ ഫോറിൻ ഡിഷസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് ഡ്രൈ ലീവ്സ് വാങ്ങാൻ കിട്ടും. അതായത് ബേസിൽ, തൈമ്, ഇങ്ങനത്തെ കുറച്ച് ഒറിഗാനോ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, എന്നിട്ട് മിക്സ്ഡ് ഹേർബ്സ്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. ഇതൊന്നും ചീത്ത ആവുകയില്ല. അത് ഇച്ചിരി ഒരു അലമാരിയെ മേടിച്ച് വെച്ചാൽ നമുക്ക് പിള്ളേർക്ക് പല സാധനം ഉണ്ടാക്കി കൊടുക്കാം, വീട്ടിലുള്ളവർക്കും ഒരു ഇംപ്രഷൻ, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ. ഓക്കെ, ഇനി എന്നാ വേണ്ടേന്നുള്ളത് നോക്കിക്കോ. ഇതിന് മാത്രം കുറച്ചൊന്ന് എഴുതിയെടുത്തോ. വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഇത് കുറച്ച് മൈദായ, ഇത് കുറച്ച് ബട്ടറാണ്, ഇത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അതായത് വറ്റൽമുളക് പൊടിച്ചാലും മതി. ഇതാ ഞാൻ പറയുന്ന ഓരോ ഇലകള്. ഇത് ഒറിഗാനോ ആണ്. പിന്നെ ഉള്ളത് ബേസിൽ ലീവ്സാ. ഇതൊക്കെ കിട്ടാൻ ഒരു ഇച്ചിരി എന്നാ പറയാ, നമ്മൾ കടയിൽ പോയി മേടിച്ചപ്പോ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല. പിന്നെ ഇത് ഒരു മസ്റ്റർഡ് പേസ്റ്റ് ആണ്. അതായത് നമ്മളൊരു കടുക് അരയ്ക്കാന്ന് പറയും, പക്ഷെ നമ്മൾ വീട്ടിലുള്ള കടുക് അരച്ചാൽ ആ ടേസ്റ്റ് വരികയില്ല. ഇത് തന്നെ ഒന്ന് മേടിച്ചേ ഒക്കത്തുള്ളൂ. ഇത് നമ്മുടെ ഈ ജാതിക്ക പൊടിച്ചതാണ്. ഇത് കുറച്ച് സ്പിനാച്ചാ മേടിച്ചേക്കുന്നത്. പച്ച ചീരയോ ചുവന്ന ചീരയോ അത് ഉപയോഗിച്ചാലും മതി, ഒരു കുഴപ്പമില്ല. ഇനി വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി. ഇത് കുറച്ച് ഫ്രഷ് ക്രീമാണ്, ഇത് ഇച്ചിരി വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഒലീവ് ഓയിലാ. ഈ ഒലീവ് ഓയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്ഷൻ തരികയാണ്, ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സീഡ് ഓയിൽ മതി. ഇതൊരു ടൊമാറ്റോ ആണേ. ഇത് പാപ്രിക്ക പൗഡറാണ്, അതായത് നമ്മുടെ ഈ ക്യാപ്സിക്കം ഇല്ലേ, അതൊന്ന് പൊടിക്കുന്ന പൊടിയായത്. ഇതില്ലേല് നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ടേച്ചാലും മതി, ഒരു കുഴപ്പമില്ല. ഇനി വേണ്ടിയത് ചീസാ, ഇതും നമുക്ക് വേണം. ഇനി വേണ്ടിയത് കുറച്ച് നാരങ്ങ. കുറച്ച് നാരങ്ങ ഒന്നുമില്ല, പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഇറച്ചി എന്ന് പറയുന്നതേ ഇത് കണ്ടോ, നമ്മുടെ ചിക്കന്റെ തൊടയില്ലേ, തൈ, അവിടെ നമ്മൾ എല്ല് മാറ്റി വെച്ചെടുത്തിരിക്കുന്ന കഷ്ണമാണ്. ഇനിയിപ്പോൾ അതല്ല ബ്രസ്റ്റ് പീസാ എടുക്കുന്നെങ്കിൽ അങ്ങനെ. ഇനി ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്നോ, നമുക്ക് ഈ ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഇതിന് വലിയ പണിയില്ല. ഇതിനകത്തോട്ട് ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പും കുരുമുളകും ഞാൻ ഇടാൻ പോവാ. ഉപ്പ്, കുരുമുളക്, പാപ്രിക്ക പൗഡർ, ഇത്രയും സാധനം ചിക്കനകത്ത് നമുക്കൊന്ന് പരട്ടണം.
ആ ചിക്കനെ പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതിയേ. നെക്സ്റ്റ് നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടി. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാപ്രിക്ക പൗഡറും കൂടെ. ഇതില്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് ഇട്ടേച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇതിന് ഇച്ചിരി എരിവ് കുറവാണ്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ പെരട്ടാൻ ഒത്തില്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക, ഈ മൂന്നെണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്യുക, കുഴച്ച് വെച്ചാൽ മതി. ആദ്യമായിട്ടൊക്കെ പഠിച്ചപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ബൗളിലോട്ട് വെച്ച് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഇതിന് ഇനിയിപ്പോൾ അധികം നേരം ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുക അങ്ങനത്തെ കളികളൊന്നുമില്ല. ഇനിയിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ അടുപ്പ് ഓണാക്കുക. അന്നേച്ച് നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ ഈ ചിക്കൻ ഇങ്ങനെ അങ്ങ് വറുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കുറച്ച് മൈദ എടുത്തേച്ച് ഈ മൈദയിൽ കോട്ട് ചെയ്തേച്ചാ നമ്മൾ ചിക്കൻ വറുക്കുന്നത്. അന്നേരം ഇത് ചൂടാവുക. അന്നേരം ഇച്ചിരി ഒലീവ് ഓയിലും കുറച്ച് ബട്ടറും കൂടെ ഇതിനകത്തോട്ട് ഇടാൻ പോവാ. ഓക്കെ, ഈ ബട്ടറിന് ഇനിയും ആവശ്യം വരും. അപ്പൊ ഇപ്പൊ തൽക്കാലം ഈ ബട്ടർ ഒന്ന് എന്താ പറയാ, നമ്മുടെ ചിക്കൻ ഒന്ന് മൊരിയാനായിട്ടുള്ള സാധനമാ ചേർക്കുന്നത്. ഞാൻ ഓരോ ചിക്കനായിട്ട് നമ്മുടെ ബട്ടർ മൈദയിൽ കോട്ട് ചെയ്തേച്ച് ഞാൻ ഇതിനകത്തോട്ട് മൊരിയാനായിട്ട് ഇടുവാണേ. കോൺഫ്ലവർ ഇടരുത്, മൈദ മാത്രം. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്നറിയോ, മൈദ ഇതിനകത്ത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ച് ഇച്ചിരി കൂടുതലാണെങ്കിൽ അതിനെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കളഞ്ഞേക്കണേ. ഒത്തിരി തട്ടി കളഞ്ഞേച്ച് മാത്രം ഇട്ടാൽ മതി. ഓക്കെ, ഇതാ ഇത് ഒത്തിരി മൊരിഞ്ഞു പോണ്ട, ഒരു ബ്രൗൺ കളർ ആയേച്ചാ മതി. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, പൊടിയാണ്, നമ്മൾ മൈദ കലക്കിയല്ല നമ്മൾ ഇത് വറുക്കാനിടുന്നേ. പാപ്രിക്കയും കൂടി ഇടുമ്പത്തേക്കുണ്ടല്ലോ ഒരു കുറച്ചുകൂടെ നല്ല ടേസ്റ്റാ വരുന്നേ. അതല്ല അത് വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ വെറുതെ ഉപ്പും കുരുമുളകും ഇട്ട് ആക്കിയെടുത്തേച്ചാലും മതി. ഇനി ആദ്യം ഇട്ടേനെ ഒന്ന് മറിച്ച് നോക്കട്ടെ.
ഇത് ടോങ്സ് എന്ന് പറഞ്ഞ ഒരു സ്പൂൺ ഉണ്ടാവും. ആ സ്പൂൺ വെച്ച് മറിക്കാനായി ഇച്ചിരി കൂടി എളുപ്പം. പക്ഷെ നമുക്കൊക്കെ വീട്ടമ്മമാർക്ക് ഈ പറഞ്ഞ പോലെ ചട്ടുകമൊക്കെയാ ഏറ്റവും എളുപ്പം, കൈവാക്ക്. പക്ഷെ മറിക്കാനായിട്ട് എളുപ്പം അത് തന്നെയാ കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോ. രണ്ട് ഈ ഒരു പുറം മൊരിഞ്ഞിരിക്കുന്നില്ലേ, അത്രയും മതി. ചിക്കൻ വെന്തോന്ന് ചോദിച്ചാ ഇല്ല, പക്ഷെ ചിക്കൻ വേവാനായിട്ട് ഞാൻ സമയം കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഞാനിതങ്ങ് എടുക്കുക. ഇത് മൈദയിലിട്ട് വറക്കുമ്പോഴത്തേക്ക് ഒരു ക്രിസ്പി ബ്രൗൺ ആവും. അതാ നമ്മുടെ കറക്റ്റ് പരുവം. കണ്ടോ കണ്ടോ, ഇച്ചിരി മൊരിവുണ്ടേ. ഓക്കെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ച് വെച്ച് ഞാൻ ഇച്ചിരി കൂടി ബട്ടർ ഒന്ന് ഇടുക. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ, ഒരു 4 ചിക്കൻ്റെ തുടയാ എടുത്തേക്കുന്നത്. ഒരു വലിയ ടീസ്പൂൺ അല്ല, ഇതിന് ഒരു ടീസ്പൂൺ ഇടാവേ. വെളുത്തുള്ളിയാ ഇടുന്നേ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്. ഈ ചട്ടി ഉണ്ടല്ലോ ഇച്ചിരി ചൂട് കൂടുതലാണ്, അന്നേരം ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്യുക, അല്ലെങ്കിലുണ്ടല്ലോ വെളുത്തുള്ളി എല്ലാം കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് ഒറീഗാനോ, അത് ഫ്ലേവറിങ് ഏജന്റ് ആണ്, അത്രയും മതി. ഒരു മുക്കാൽ ടീസ്പൂണേ വരത്തുള്ളൂ. ഇതുണ്ടല്ലോ കുറച്ചുകൂടെ ഒരു ചെറിയ ടീസ്പൂൺ, ഈ കണക്കല്ല, ഇങ്ങനത്തെ സ്പൂൺ എടുക്കുവാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എടുത്തോ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഒരു നാരങ്ങയുടെ നീര് എല്ലാം ചേർത്തു. ഇതിനകത്തോട്ടാണ് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഇടാൻ പോകുന്നത്. പക്ഷെ നമ്മുടെ കയ്യില് എപ്പോഴും ടൊമാറ്റോ പേസ്റ്റ് കാണുകയല്ല, അത് മേടിക്കാൻ കിട്ടും ടൊമാറ്റോ പേസ്റ്റ്. അതില്ലാന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഇതേപോലെ ഒരു ചെറിയ ടൊമാറ്റോ, ഒത്തിരി വേണ്ട. ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുന്നതിന്റെ രുചി എത്രയായാലും തക്കാളി അരച്ചതിന് ചേർക്കാൻ ഒക്കത്തില്ല. ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു വെച്ചാൽ മതി. ഇതിനകത്തോട്ട് ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, പക്ഷെ ഞാൻ ഇതിനകത്ത് കുറച്ച് ചീസ് ഇടാനുണ്ട്. ചീസ് പൊതുവെ ഉപ്പാ, അന്നേരം ഞാനൊരു ശകലമേ ചേർക്കത്തുള്ളൂ. ബാക്കി ചീസൊക്കെ ചേർത്തേച്ച് നമുക്ക് നോക്കാം. കുറച്ച് ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഇതിനകത്തോട്ടാണ് ഞാൻ ഈ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഫ്രഷ് ക്രീം ഒരു ഹാഫ് പോർഷൻ ചേർക്കാം. ഒരു കവർ മേടിക്കുവാണെങ്കിൽ ഒരു കവർ ചേർത്തോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മേടിച്ചു വെച്ചേക്കുന്ന ഇലയില്ലേ, ഇതൊന്ന് ചിലർ വാട്ടിയിട്ടിടാറുണ്ട്. പക്ഷെ വാട്ടണ്ട, അതിൻ്റെ അത് തന്നെ ഇങ്ങനെ ചുരുങ്ങി പൊക്കോളും. ഈ സ്പിനാച്ചിൻ്റെ ഇലയും നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. ഈവൻ എന്താ പറയുക, നമുക്കിപ്പോൾ ലൂലു ഇല്ലാത്ത സ്ഥലങ്ങളില്ലെന്ന് തോന്നുന്നു. അന്നേരം അവിടുത്തെ എല്ലാ അങ്ങനത്തെ മാർക്കറ്റ്സിലെല്ലാം നമുക്ക് ഈ സ്പിനാച്ച് കിട്ടും. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ സാധാ ചീരയുടെ ഇല ഇട്ടേച്ചാൽ മതി. ഇതിൻ്റെ കൂടെയാണ് ഞാൻ എൻ്റെ ചിക്കനും കൂടെ അങ്ങിടാൻ പോവാ. ഈ ക്രീമിലും ഈ ഒരു എന്താ പറയുക ഫ്ലേവറിലുമാണ് നമ്മുടെ ചിക്കൻ വേവാനുള്ളത്. ചിക്കൻ വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിക്കാനുള്ളത് ഒഴിക്കണം. അതേപോലെ സ്റ്റോക്കാണ് ഒഴിക്കുന്നതെങ്കിൽ അതനുസരിച്ച് ഒഴിക്കണം. കാര്യം ഇങ്ങനത്തെ ചട്ടിയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് ചൂട് കൂടുതലാണ്, പെട്ടെന്ന് ഇതെല്ലാം വറ്റിപ്പോവും. അതുകൊണ്ട് ഒരു ഇച്ചിരി ചെറിയ ഫ്ലെയിമേലിട്ട് ഒന്ന് അടച്ചിട്ട് വേവിക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ ഇതിനകത്ത് വേറെ എന്നാ ചേർക്കണം ചോദിച്ചാൽ ഞാൻ ഇച്ചിരി ചീസും കൂടെ ഇതിനകത്തോട്ട് ഗ്രേറ്റ് ചെയ്തിടാൻ പോവാ. ഇപ്പൊ കുറച്ചിടണം, അത് കഴിഞ്ഞേച്ച് ഇച്ചിരി കൂടെ കഴിയുമ്പത്തേന് നമ്മൾ ആ വാങ്ങാറാകുമ്പോൾ ബാക്കി ക്രീമും ചീസും കൂടെ ഇടണം. ചീസിന് ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ചോണേ. തീ എത്ര കുറയ്ക്കാവോ അത്രയും കുറച്ചോണം. പിന്നെ ഉപ്പും കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങ് ചേർക്കാം. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ പരിപാടി. ഇനി ബാക്കി ചെയ്യാൻ എന്നാന്ന് വെച്ചാൽ ചിക്കൻ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചാറ് വേണം. ഇപ്പൊ നോക്കേ, നമ്മുടെ ചിക്കൻ ഒരു എന്താ പറയാ ഒരു ഫുൾ വെന്തു. അപ്പൊ ചാറ് എത്ര വേണ്ടിയെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത്രയും ചാറ് മിനിമം വേണം, അല്ലെന്നുണ്ടെങ്കിലോട്ടോ ഇത് ഇരുന്നേച്ചൊരു കുറുകലുണ്ട്. ഇനി ഇതിന്റെ മേളിൽ ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഗ്രേറ്റ് ചെയ്യാൻ പോവാ. ബാക്കി ഫ്രഷ് ക്രീമും കൂടെ ഒന്ന് ചേർത്തേച്ച് ഞാൻ ബാക്കി ഗ്രേറ്റ് ചെയ്യാം. ആ ഫ്രഷ് ക്രീം നമ്മൾ ഒത്തിരി മുഴുത്ത പാക്കറ്റ് ഒന്നും മേടിക്കണ്ട, ഒരു ചെറിയ പാക്കറ്റ്സ് ഒക്കെ കിട്ടും, അത് മേടിച്ചാൽ മതി. ഈ ബാക്കി കുറച്ച് ചീസ് കൂടെ ഇല്ലേ, അതുകൂടെ.
ഇന്ന് എന്തുകൊണ്ട് ഈ ടർക്കിഷ് food ഉണ്ടാക്കി എന്ന് എന്നോട് എല്ലാവരും ചോദിക്കും. പക്ഷെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് ശരിക്കും നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു actress ആണ്. വേറെ ആരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നടി ടെസ്സയാണ് വരുന്നത്. ടെസ്സ പക്ഷെ ഈ പറഞ്ഞ പോലെ മലയാളി ആണെങ്കിലും പുള്ളിക്കാരത്തി ഇപ്പം ഫാമിലിയായിട്ട് സെറ്റിൽ ആയിരിക്കുന്നത് ദുബായിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നാ പറയാ, ദുബായിലെ അബ്രോഡല്ലേ, എനിക്കൊരാഗ്രഹം ഒരു ഡിഫറെന്റ് ആയിട്ടൊരു taste കൊടുക്കാനും എൻ്റെ പ്രേക്ഷകർക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടൊരു recipe പഠിക്കാനും ഉള്ള ഒരു അവസരമല്ലേ. അന്നേരം പിന്നെ ഇതുണ്ടാക്കിയത്. വേണ്ട, ഇതായിരിക്കണം അതിന്റെ കൺസിസ്റ്റൻസി, ഇതായിരിക്കണം അതിന്റെ ആ നിറം, ഇതെല്ലാം ഇങ്ങനെ ഇരിക്കണം. ഇതാണ് ശരിക്കും നോക്കിയാൽ അറിയാം. കുറച്ച് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഹെൽത്തി ആണ്. കാര്യം നമ്മൾ ബട്ടർ ഉപയോഗിച്ചു, ഒലീവ് ഓയിൽ ഉപയോഗിച്ചു, പിന്നെ എന്താ പറയാ ഫ്രഷ് ക്രീമാണ്. പക്ഷെ നമ്മൾ മലയാളികൾ ഏത് നേരവും ഈ വെണ്ണയും പാലും ഒന്നും കുടിക്കാത്തതുകൊണ്ട് ഞാൻ അധികം ഉണ്ടാക്കി കൊടുക്കാൻ പറയുകയല്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ടെസ്സയായിട്ട് ഡൈനിങ്ങിൽ കാണാം. നമസ്തേ.
നമസ്തേ ചേച്ചി.
അതെ, ആദ്യം ഒരു കുശുമ്പ് വർത്താനം ഞാൻ ചോദിക്കാൻ പോവാം. ഇത്രയും നാളായിട്ട് ഇങ്ങനെ എവർഗ്രീൻ ആയിട്ടിരിക്കുന്നത് എങ്ങനെ? സ്റ്റിൽ ആദ്യം കണ്ട പോലെ ടെസ്സ എപ്പോഴും ഇരിക്കുന്നത്.
ആണോ? എവർഗ്രീൻ ആണോ?
അല്ലേ, ആരും പറഞ്ഞില്ലേ?
അല്ല ഞാൻ അങ്ങോട്ടൊന്നും ചോദിക്കട്ടെ, ചേച്ചി എങ്ങനെ ഇങ്ങനെ എവർഗ്രീൻ ആയിട്ടിരിക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഉത്തരം പറയാ.
ആ, എനിക്കറിയത്തില്ല, അത് നാച്ചുറൽ ആയിട്ട് വരുന്നതായിരിക്കും.
ഞങ്ങൾ ടെസ്സേനെ ആദ്യം ആ പട്ടാളം എന്ന് പറയുന്ന മൂവിയിൽ കാണുമ്പോ എങ്ങനെയായിരുന്നു അതേപോലെ ടച്ച് വുഡ് ദേവി
അത് കാര്യം എന്താന്ന് ഞാൻ പറയട്ടെ, ഇനി സത്യം പറയാലോ. അന്ന് എനിക്ക് 20 വയസ്സുള്ളപ്പോൾ ഒരു 30s 40s ആ ഒരു ഏജ് മിഡ് 30സിലുള്ള ഒരു ക്യാരക്ടറായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്.
അങ്ങനത്തെ വലിയൊരു ക്യാരക്ടർ ചെയ്തോണ്ടായിരിക്കും
വലിയ പൊട്ടൊക്കെ തൊട്ട് മുടിയൊക്കെ വെച്ച്. അപ്പൊ ഒരു പിന്നെ അതെ, പിന്നെ കുറെ കാലം കഴിഞ്ഞ് ആ ഒരു ഏജിലേക്കൊക്കെ ശരിക്കും വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ഇരിക്കുന്നല്ലോ എന്ന്.
ഒരു മെച്ചോറിറ്റി നമുക്ക് തോന്നിയതായിരിക്കും അല്ലേ?
അന്ന് ലാലുവേട്ടൻ, ലാൽ ജോസ് സാറ് അന്ന് എനിക്കിട്ടൊരു പണി തന്നു, കാരണം അത്രയും മുതിർന്ന ഒരു ക്യാരക്ടർ ചെയ്തെങ്കിലും.
അല്ല,
പക്ഷെ ഇപ്പൊ ഗുണം ചെയ്യുന്നുണ്ടത്.
ഞാന് സത്യം അത് ഇപ്പൊ ഈ ഒരു കമന്റ് കിട്ടാൻ ഗുണം ചെയ്തു, ശരിയാ.
അതെ അതെ, ഗുണം ചെയ്തു.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പത്തെ കാലത്തൊക്കെ അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ വന്ന സമയത്താണെങ്കിലും ടെസ വന്ന സമയത്താണെങ്കിലും ഒരു ഹീറോയിന്റെ ഒരു എൻട്രി എന്ന് പറയുമ്പോ നമ്മൾ ശരിക്കും ഒരു ഹീറോയുടെ ഓപ്പോസിറ്റ് ഒരു ഹീറോയിനുള്ളൊരു നമുക്കൊരു സങ്കല്പം ഉണ്ടല്ലോ.
ഉം ഉം
പക്ഷെ ടെസ ചെയ്തത് ഭയങ്കര ഒരു മെച്ചുവേർഡ് ക്യാരക്ടറാണ്.
ഉം
അപ്പം ഒരു അതും ഒരു വിഡോ ആയിട്ട്.
അതെ.
അപ്പൊ ഒരു എൻട്രി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാം ഫോഴ്സ് ആയിട്ട് തിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചിലർ അത് റിജക്ട് ചെയ്യും, അയ്യോ എനിക്കത് പറ്റത്തില്ല, ഒരു യങ്സ്റ്റർ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യും.
ഉം ആ ഉം ഉം ആ
പക്ഷെ ടെസ അത് അക്സെപ്റ്റ് ചെയ്തു ചെയ്യാനായിട്ട്.
ആ ആ അതെ.
എന്തുവായിരുന്നു അതിന്റെ ഒരു മനസ്സിലെ ഒരു ഇത്?
അത് ഒന്നാമത്തെ കാര്യം നല്ലൊരു ഡയറക്ടർ മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റ് ആരെങ്കിലും റിജക്ട് ചെയ്യുവാൻ ചേച്ചി, ആരെങ്കിലും ചെയ്യും.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ മമ്മൂക്കയുടെ കൂടെയൊക്കെ ഒരു മൂവി ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണത്.
ആ സത്യം സത്യം.
മാത്രം നല്ലൊരു ടീമുമാണ്, എത്ര artist ഉണ്ട് അതിനകത്ത്.
അതെ, ലാൽ ചേട്ടൻ നല്ലൊരു ഡയറക്ടറാണ്.
തീർച്ചയായിട്ടും. അപ്പൊ പിന്നെ അതിന്
അപ്പൊ അതിനകത്ത് ക്യാരക്ടർ നോക്കിയില്ല. I mean ഈ ഒരു ബാക്കി അല്ല, ഞാൻ പറഞ്ഞ ഫസ്റ്റ് എൻട്രി അത്രേ ഉള്ളൂ.
പക്ഷെ നല്ലൊരു ക്യാരക്ടർ അല്ലേ അതിനകത്ത്? ആ, അത്രയൊന്നും ചിന്തിക്കാനുള്ള ഒരു അത്ര ചിന്തിച്ചൊന്നും.
അപ്പൊ പിന്നെ കാറ്റഗറൈസ് നമ്മൾ ചിന്തിച്ചില്ല, നമ്മൾ അന്നേരം മമ്മൂക്കായും ലാൽ ചേട്ടനെയും ഒക്കെ മാത്രമേ ചിന്തിച്ചുള്ളൂ.
അതെ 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 അതെ
പക്ഷെ നല്ലൊരു ക്യാരക്ടറായിരുന്നു അല്ലെ അത്.
ആ, പിന്നല്ല.
ശരിക്കും പിന്നെ വന്ന ഓഫേഴ്സ് ഒക്കെ അങ്ങനെ കാറ്റഗറൈസ്ഡ് ആയി പോയിട്ടുണ്ടോ? അല്ല, ആ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്തിട്ട്?
അല്ല, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ മൂവി ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് എനിക്ക് ഞാൻ അതെ
ആനാ ഇത് ആദ്യമായിട്ടാ ഒരു ആൾ ഇങ്ങനെയൊക്കെ എങ്ങനേലും ഒന്ന് സിനിമയിൽ വന്നേച്ച് പിന്നെ തുടർച്ചയായിട്ട് സിനിമ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സെലിബ്രിറ്റി ഫെയിം അത് ഇത് എന്നൊക്കെ നമ്മളൊരു പകുതി സ്വപ്നം കാണുമല്ലോ.
അതെ
അന്നേരം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തി അല്ലാതെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി ഇത് മതി.
ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കോളേജ് ചെയ്തുകൊണ്ടിരിക്കുക ഒരു 20 ഇയേഴ്സ് ഒക്കെ. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോളെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിച്ചു വിടണം. അപ്പൊ ഈ സിനിമയിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും നടന്നില്ലെങ്കിലൊന്നും അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ.
അപ്പൊ ഇത് ഞങ്ങൾ എല്ലാവരും കൂടെ നിർബന്ധിച്ച് അപ്പൊ അമ്മ പറഞ്ഞു ഓക്കെ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ അതുകൊണ്ടാണ് അതിൽ നിന്ന് വിട്ടു തന്നെ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് കട്ട സപ്പോർട്ട്.
ഓ, അപ്പൊ പിന്നെ ഒരു പ്രശ്നവുമില്ല. ഓക്കെ.
അതെ അതെ അതെ
അപ്പൊ അത് കഴിഞ്ഞ് അത് ആ സമയത്ത് ആ ഒരൊറ്റ മൂവിയാന്നോ ചെയ്തേ?
അതെ, കല്യാണത്തിന് മുമ്പ് ഒരു മൂവി ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. അപ്പൊ നമുക്കൊരു നല്ലൊരു ഗ്യാപ്പ് വരുമ്പത്തേക്ക് ഫിലിമിൽ നിന്ന് ആ ടച്ച് പോവാ അങ്ങനെയൊക്കെ ഇല്ലേ? അല്ലേ തന്നെ ടെസേനെ ഒരു വലിയൊരു ഗ്യാപ്പ് കാണുകയും ചെയ്തു ഫിലിമിൽ വന്നതിന് ശേഷം അല്ലേ?
അങ്ങനെയല്ല നമുക്ക് അതെ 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 അതെ,
അപ്പൊ ആ ഒരു ഗ്യാപ്പ് എങ്ങനെയാ പറ്റിയേ? അത്
എനിക്കൊന്നും ഒരു ഗ്യാപ്പ് ഇട്ട കാരണം വലിയ ബോറടിച്ചില്ലെന്ന് തോന്നുന്നു ആൾക്കാർക്ക്.
ഒരിക്കലുമില്ല. Because ടെസയുടെ ഫസ്റ്റ് മൂവി തന്നെ ആന്നേലും ഇപ്പം ഒരു ആദ്യമായിട്ട് വന്ന് ഇപ്പൊ എന്റെ ഒരു അമ്മയാണ് സത്യം എന്നൊരു ഫിലിം എടുക്കുവാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയും ഞാൻ അത്രയും പെർഫോം അതിനകത്ത് ചെയ്തിട്ടില്ല, കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ പുകഴ്ത്തി പറയുവല്ല, പക്ഷെ ഞാൻ എന്റെ വ്യൂ പോയിന്റ് പറയാ, ടെസയ്ക്ക് അതിനകത്ത് എനിക്ക് ഒരു ഫസ്റ്റ് ന്യൂ കമർ ആണെന്ന് തോന്നിയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ട് ടെസ അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
Thank you ചേച്ചി.
അപ്പൊ ശരിക്കും അതാണ്ടാ ഞാൻ ചോദിച്ചേ, ആ ഒരു മൂവിയിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നാച്ചുറലി നമുക്ക് ഓഫേഴ്സ് വരും.
അതെ അതെ, പിന്നെ ഓഫേഴ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് മാത്രമല്ല ലാലുവേട്ടന്റെ ഒരു സിനിമ ചെയ്തിട്ട് ഏതെങ്കിലും ഹീറോയിൻസ് വേറെ മൂവി ചെയ്യാതിരുന്നിട്ടുണ്ടോ?
ആക്ച്വലി ലാൽ ചേട്ടന്റെ മൂവി എന്ന് പറയുന്ന ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. മഴയത്ത് മുമ്പേ എന്ന് പറയുന്ന ഫിലിമില് ലാൽ ചേട്ടൻ കമൽ സാറിന്റെ അസോസിയേറ്റ് ചേട്ടാ, അങ്ങനെ എനിക്ക് ലാൽ ചേട്ടനെ അറിയുള്ളൂ.
അസോസിയേറ്റ് ആയിരുന്നു. അതെ അതെ അതെ, ലാലേട്ടനെ അറിയാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്ന ഓഫേഴ്സ് എന്ത് ചെയ്തു?
അത് കഴിഞ്ഞിട്ടുള്ള ഓഫേഴ്സ് ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ എന്നിട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു, വരുന്നവരോടൊക്കെ ഇല്ല ഇനി മൂവി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കുറെ പേരോട് പറയുമ്പം പിന്നെ ഇന്റർവ്യൂസിനൊക്കെ അങ്ങനെ പറയാൻ തുടങ്ങും, പിന്നെ ആൾക്കാർ വിളിക്കില്ലല്ലോ.
അച്ചോ, അതെ അതെ,
പിന്നെ ഉടനെ എനിക്കൊന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് റിസൾട്ട്സ് വരുന്നതിന് മുമ്പ് എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങ് പോയി.
അമ്മ അമ്മയുടെ ജോലി കഴിച്ചു.
അമ്മയുടെ ജോലി കഴിച്ചു. അതാണ്
അമ്മയുടെ ഭാഗം വെച്ച് നോക്കുമ്പോ അമ്മ സേഫാ, അമ്മ മോളെ കൊടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോ ഭർത്താവിന്റെ ചുമതലയാണല്ലോ അവളെ നോക്കുക എന്നുള്ളത്.
അമ്മ സേഫായി. അതെ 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 അതെ,
അപ്പൊ അമ്മയ്ക്ക് ഇപ്പം അമ്മ ഫുൾ സപ്പോർട്ട്.
എല്ലാരും സപ്പോർട്ടാണ്, ഒരു കുഴപ്പമില്ല.